അടി കൊണ്ടാ പ്രശ്നമില്ലാത്ത ആൾക്കാർക്കൊക്കെ മുന്നോട്ട് വരാം, അല്ലാത്തവരൊക്കെ കുറച്ച് പുറകോട്ട് മാറി നിൽക്കണം.
അപ്പൊ തുടങ്ങാം അല്ലേ?
പിന്നെ
മുരുക.
വാസുവേട്ടാ.
എന്താടാ?
ഒന്ന് നുള്ളിക്കേ.
മുള്ളാനാ?
മുള്ളാനല്ല, എന്നെ ഒന്ന് നുള്ളിക്കേന്ന്.
എന്തിനാടാ?
ഞാൻ സ്വപ്നം കാണുകയാണോന്ന് അറിയാനാ.
എന്നെ ഇവിടെ എത്തിക്കാൻ നീ ഒരുപാട് പൈസ ചെലവാക്കി, എനിക്കതറിയാം.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
കാരണം നീ മിടുക്കനാ.
തെളിവുണ്ടാ?
സകല കളരിയും പറ്റിയവനാ. പക്ഷെ നിനക്ക് തെറ്റി.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
പയറ്റി തെളിഞ്ഞവളല്ലേ, ഒന്ന് പയറ്റിയാലും.
ഭഗവാനെ, അധികം വിട്ട് അനുഭവിപ്പിക്കാതെ എന്നെ അങ്ങോട്ട് എടുത്തോണ്ടേ. ഒരു 101 തേങ്ങ ഞാൻ ഉടച്ചോളാം.
ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളല്ലേ ഏട്ടാ, നമ്മള് വെറും ഡഫറി. അപ്പൊ നടക്കട്ടെ, നല്ല ഈടിവെട്ടായിട്ട്.
തള്ള പഴയ ആളൊന്നുമല്ല.
ഈ മോൾ അല്പം ചവിട്ടും തൊഴിയുള്ള കൂട്ടത്തിലാണ്, അളിയെ സൂക്ഷിക്കണം.
എന്റെ മോനെ.
കൊള്ളാം, ഗംഭീരൻ പെർഫോമൻസ്.
ചുമ്മാ சுத்தி சுத்தி விளையாடாம ஆட்டியடா.
ഇനി പയറ്റ് തുടങ്ങാം.
വീണ് കിടക്കുന്നവരെ അടിക്കരുതെന്ന് എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
തുളുനാട്ടിൽ നിന്നും കള്ളപ്പയറ്റ് പഠിച്ചിട്ട് വന്ന കള്ളപ്പെടുവാ ഇന്നിറങ്ങിക്കോണം ഈ അങ്കത്തട്ടിന്ന്, ഈ കൊട്ടാര വളപ്പിന്ന്, ഈ ടെറിട്ടറിന്ന്.
Movete, Martita, movete, Martita, movete, Martita. A ver, los pibes si me ayudan con esto.